ആരെങ്കിലും പ്രൈവറ്റ് ലിമിറ്റഡോ എൽ എൽ പിയോ Register ചെയ്തിട്ട് വെറുതെ സാധാ പഞ്ചായത്ത് ലൈസൻസ് എടുത്ത മാതിരി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കുക. നിർബന്ധമായിട്ട് I T R file ചെയ്യേണ്ട വ്യക്തികളാണ് ആര്? പാർട്ട്ണർഷിപ്പ് ഫേമിൽ നമ്മൾ Register ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ private limited company, L L P, ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ Register ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം, സീറോ ട്രാൻസാക്ഷൻ ആണെങ്കിൽ കൂടി. പിന്നെ പാർട്ട്ണർഷിപ്പ് ഫേമിന് നിർബന്ധമായിട്ട് I T R. L L P private limited ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കൂടെ ഫോമുകൾ വരുന്നത്, അഥവാ പ്രൈവറ്റ് ലിമിറ്റഡിന് M G T seven, A O C four, L L P ആണെന്നുണ്ടെങ്കിൽ ഫോം എയ്റ്റ്, ഫോം ഇലവൺ. പിന്നെ കൂടാതെ പ്രൈവറ്റ് ലിമിറ്റഡോ എൽ എൽ പി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ yearly D I R three K Y C എന്ന് പറഞ്ഞ ഫോം പാടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെനാൽറ്റി അയ്യായിരം രൂപയൊക്കെ D I R three K Y C miss ചെയ്ത് കഴിഞ്ഞാൽ. ഇതിന്റെ ഡ്യൂ ഡേറ്റ് ആണ് അടുത്ത മാസം വരാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും ഇതുവരെ ഫയൽ ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഈ കാര്യങ്ങളിൽ നിങ്ങൾ അവെയർ ആയിരിക്കണം. ഒരിക്കലും കെയർലെസ് ആവരുത്. ഇതിനൊക്കെ എന്താ വെച്ചാൽ ക്യാപ്പില്ല, അഥവാ അൺലിമിറ്റഡ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പെനാൽറ്റിയും കാര്യങ്ങളും. ആരെങ്കിലും പ്രൈവറ്റ് ലിമിറ്റഡോ എൽ എൽ പിയോ Register ചെയ്തിട്ട് വെറുതെ സാധാ പഞ്ചായത്ത് ലൈസൻസ് എടുത്ത മാതിരി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കുക. ചെറിയ പരിപാടി ആവില്ല, നല്ല രീതിക്ക് പെനാൽറ്റി ഉണ്ടാവും. നാലും അഞ്ച് ലക്ഷം പെനാൽറ്റി കിട്ടിയ ഒരുപാട് കേസസ് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം ഒരു അഞ്ചാറ് വർഷം മുമ്പ് കമ്പനി Register ചെയ്ത് പിന്നെ അത് കൊറോണ ആ ടൈമിന് വന്ന് ക്ലോസ് ചെയ്ത് പോയി. പരിപാടി അവർ ക്ലോസ് ചെയ്ത്, പക്ഷേ ഈ കമ്പനീന്റെ ഫോമോ കാര്യങ്ങളൊന്നും ക്ലോസ് ചെയ്യാൻ വിട്ടുപോയി. അതിനെ കുറിച്ചിട്ട് ആരും അവെയറും ചെയ്തില്ല. അത് കാരണം പെനാൽറ്റി, ബൾക്ക് പെനാൽറ്റി കിട്ടിയ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ആരെങ്കിലും private limited L L P ഒക്കെ Register ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കമ്പനീന്റെ ഫോമുകളെല്ലാം കറക്റ്റ് ആണോ അല്ലെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അവെയർ ചെയ്യുക, ചോദിക്കുക എല്ലാ കാര്യങ്ങളും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കാൻ നോക്കുക. കാരണം ഓരോ ദിവസവും പെനാൽറ്റി കൂടിക്കൊണ്ടിരിക്കും. അല്ലാതെ മിനിമം എത്ര പെനാൽറ്റി വരെ വരുള്ളൂ അങ്ങനെയൊന്നുമില്ല. നല്ല പെനാൽറ്റി, അതായത് അൺലിമിറ്റഡ് പെനാൽറ്റി പെർ ഡേ ആണ് പെനാൽറ്റി കാൽക്കുലേറ്റ് ചെയ്യുക. ഓക്കെ, കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതാ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടീം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.